ദൈവത്തിന് സ്തുതി. പ്രിയമുള്ളവരെ, നിങ്ങൾ കേൾക്കുന്നത് നമ്മുടെ ദിവ്യനാഥ വൈദികരോട് സംസാരിക്കുന്നു എന്ന മരിയൻ സന്ദേശ ഗ്രന്ഥത്തിൻ്റെ വായനയാണ്. ഇന്ന് ദിവസം 130. ഈ സന്ദേശങ്ങൾ പരിശുദ്ധ അമ്മ ഫാദർ സ്റ്റെഫാനോ ഗോബി എന്ന വൈദികന് നൽകിയവയാണ്. അന്ത്യകാലഘട്ടത്തിലേക്ക് നമ്മെ ഒരുക്കുന്നതിനായി അമ്മ നൽകിയ ഈ സന്ദേശങ്ങൾ വൈദികർക്കെന്നതുപോലെ തന്നെ മറ്റെല്ലാവർക്കും ബാധകമാണ്. പരിശുദ്ധ അമ്മയുടെ ഈ സന്ദേശങ്ങൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കണമെങ്കിൽ ദയവായി ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ സന്ദേശങ്ങളെ ഷെയർ ചെയ്ത് നമുക്കും സുവിശേഷവൽക്കരണ ദൗത്യത്തിൽ പങ്കാളികളാകാം. നിങ്ങളുടെ നിർദ്ദേശങ്ങളും വിലയേറിയ അഭിപ്രായങ്ങളും ദയവായി കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്ക് വായനയിലേക്ക് പ്രവേശിക്കാം. ബ്രസീലിയ, ഫെബ്രുവരി 26, 1991, 443. ബ്രസീലിൽ നിന്നുള്ള എല്ലാ മെത്രാന്മാരോടും വൈദികരോടും കൂടെ ഒരു കൂട്ടായ്മയോടു കൂടി ഉള്ള ഒരു ആത്മീയ അഭ്യസനം അപ്പം കൊണ്ട് മാത്രമല്ല, ഈ ദിവസങ്ങളിൽ തുടർച്ചയായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രാർത്ഥനയുടെയും സാഹോദര്യത്തിൻ്റേതുമായ ഈ കൂട്ടായ്മയിൽ ഇത്ര അധികമായി നിങ്ങൾ സമ്മേളിക്കുന്നത് കാണുമ്പോൾ എൻ്റെ വിമല ഹൃദയം ആശ്വാസം കൊള്ളുന്നു. ബ്രസീലിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും നിങ്ങൾ വന്നിരിക്കുന്നു. ഈ രാജ്യത്തെ ഞാൻ വളരെയധികം സ്നേഹിക്കുകയും എൻ്റെ എതിരാളി അധികമായി കെണിയിൽപ്പെടുത്തുകയും ചെയ്യുന്നു. ഇവിടെ പീഡനങ്ങളിൽ കൂടി ജീവിച്ചുകൊണ്ടിരിക്കുന്ന സഭയും വലിയ പ്രയാസങ്ങളുടെയും ആപത്തുകളുടെയും നിമിഷങ്ങളിൽ കൂടി വീണ്ടും മുന്നേറിക്കൊണ്ടിരിക്കുന്ന നിങ്ങളുടെ പിതൃഭൂമിയെയും എൻ്റെ നിർമ്മല ഹൃദയാരാമത്തിലേക്ക് ഇന്ന് ഞാൻ സ്വാഗതം ചെയ്യുന്നു. എൻ്റെ അമലോത്ഭവ ഹൃദയത്തിന് നിങ്ങളെ തന്നെ പ്രതിഷ്ഠിക്കുവാനും ശുദ്ധീകരണത്തിൻ്റെ വലിയ അരിഷ്ടതകളുടേതുമായ ഈ സമയങ്ങൾക്കായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയിരിക്കുന്ന സുരക്ഷാ കേന്ദ്രത്തിലേക്ക് കഴിവതും വേഗം അഭയം തേടാനും എൻ്റെ എല്ലാ മക്കളെയും ഞാൻ ക്ഷണിക്കുന്നു. ഞാൻ നിങ്ങളെ എല്ലാവരെയും മനസ്സിലാക്കുന്ന കനിവുള്ള അമ്മയാണ്. നിങ്ങളുടെ വിമോചകനും രക്ഷകനുമായ ഈശോയോട് കൂടുതൽ ആഴത്തിൽ ഐക്യപ്പെടുവാനുള്ള സമാധാനത്തിൻ്റെയും പ്രാർത്ഥനയുടെയും പരിശുദ്ധിയുടെയും വഴിയിൽ കൂടി എനിക്ക് നിങ്ങളെ നയിക്കേണ്ടിയിരിക്കുന്നു. നിങ്ങളുടെ അപ്പസ്തോലിക തീക്ഷ്ണത ഞാൻ കാണുന്നു. നിങ്ങളുടെ പ്രയാസങ്ങളുടെ ഗൗരവവും എനിക്കറിയാം. നിങ്ങളുടെ അനുദിന സഹനങ്ങളുടെ ഭാരം താങ്ങുവാൻ ഞാൻ നിങ്ങളോടൊപ്പം ഒപ്പമുണ്ട്. സർവോപരി ഏറ്റവും എളിയവരോടും ദരിദ്രരോടും നിങ്ങൾ ചെയ്യുന്ന ശ്രമകരമായ പരിരക്ഷാ യജ്ഞം, ദാരിദ്ര്യത്തിൻ്റെയും കഷ്ടപ്പാടിൻ്റെയും അടിമത്തിൽ നിന്നും മോചിപ്പിക്കുവാനുള്ള യജ്ഞം ഞാൻ സ്നേഹപൂർവ്വം വീക്ഷിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ ജനനി എന്ന നിലയിൽ ഞാൻ നിങ്ങളെ സത്യത്തിൻ്റെ പൂർണ്ണതയിലും സാഫല്യത്തിലും ഉള്ള അറിവിലേക്ക് കൈപിടിച്ച് നയിക്കും. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്, ദൈവത്തിൻ്റെ തിരു അധരങ്ങളിൽ നിന്ന് വരുന്ന ഓരോ വചനം കൊണ്ടുകൂടിയാണ്. അവൻ്റെ മനസ്സിൻ്റെ ജ്ഞാനതൃഷ്ണയെ പരിപോഷിപ്പിക്കുന്ന വചനം ഭൗതിക സാധനങ്ങളുടെ ദാരിദ്ര്യത്തിന് പുറമെ ആത്മീയ വിജ്ഞാനത്തിൻ്റെ വലിയ പോരായ്മയും നിലനിൽക്കുന്നുണ്ട്. എൻ്റെ കുഞ്ഞുങ്ങളിൽ എത്രയോ പേരാണ് ആത്മീയ അടിസ്ഥാനത്തിൻ്റെ നുകത്തിന് കീഴിൽ ജീവിക്കുന്നത്. നിരീശ്വരത്വത്തെ അടിസ്ഥാനമാക്കി കെട്ടിപ്പടുത്തുന്ന വ്യാജ തത്വശാസ്ത്രങ്ങൾക്ക് അവർ ഇരയാകുന്നു.
ദൈവത്തെ കൂടാതെ ജീവിതം നയിക്കുവാൻ പലരും പലരുടെയും ഇടയാകുന്ന തത്വങ്ങൾക്കും പ്രയോഗത്തിനും ദൈവാസ്തിത്വത്തെ നിഷേധിക്കുന്ന വിപുലവും വ്യാപകവുമായ വ്യാജ പ്രചരണങ്ങൾ മൂലം പലരും ദൈവത്തെ കൂടാതെ ജീവിക്കുന്നു. അവരാണ് സത്യസഭയിൽ നിന്ന് പിരിഞ്ഞ് ഇപ്പോൾ പ്രചുരപ്രചാരത്തിലിരിക്കുന്ന മറ്റു സഭാവിഭാഗങ്ങളിൽ ചേരുന്നത്. ഇത് സംഭവിക്കുന്നതിന് കാരണം എൻ്റെ മക്കളിൽ അധികം പേരുടെയും വിശക്കുന്ന ഹൃദയങ്ങൾക്ക് ദൈവവചനമാകുന്ന അപ്പത്തിൽ നിന്നുള്ള പോഷണം ഇപ്പോൾ കിട്ടുന്നില്ല എന്നതാണ്. ഈ ആത്മീയ ഭോജനം ധാരാളമായി കൊടുക്കുവാൻ ഞാൻ ആവശ്യപ്പെടുന്നു. എല്ലാറ്റിനുമുപരിയായി എനിക്ക് പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, മക്കളെ, സ്നേഹത്തിൻ്റെ സുവിശേഷത്തിൻ്റെ പ്രകാശം എല്ലാവരിലും എത്തിക്കുവാൻ ഇതിലും കൂടുതലായി പരിശ്രമിക്കുവാൻ ഞാൻ ആഹ്വാനം ചെയ്യുന്നു. ധൈര്യത്തോടും നിർഭയരായും സുവിശേഷം പഠിപ്പിക്കുക. സുവിശേഷത്തിൻ്റെ പൂർണ്ണതയുടെ തെളിമയോടെ അത് അവതരിപ്പിക്കുക. എൻ്റെ പുത്രൻ യേശു ക്രിസ്തുവിനു നിങ്ങൾ പഠിപ്പിച്ചു തന്ന അതേ ഊർജ്ജസ്വലയോടുകൂടി അത് പ്രഘോഷിക്കുക. അങ്ങനെ സത്യവിശ്വാസത്തിൻ്റെ പാതയിൽ കൂടി മാർപ്പാപ്പയുടെയും അവിടുത്തോട് ഐക്യപ്പെട്ടിരിക്കുന്ന മെത്രാന്മാരുടെയും പരമാധികാരത്തോട് വിധേയത്വമുള്ളവരായി നടക്കുന്നതിനും എല്ലാവരെയും സഹായിക്കുക. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്. ആത്മീയ പോഷണത്തിനായി ഈശോ നൽകിയിരിക്കുന്ന ദൈവപരപ്രസാദം കൊണ്ടുകൂടിയാണ് മനുഷ്യൻ ജീവിക്കുന്നത്. ഭൗതിക സാധനങ്ങളുടെ വളരെ സുലഭതയേക്കാൾ വലുതും കൂടുതൽ അപകടകരവുമായ ധാർമ്മിക ച്യുതി ചുറ്റി നിൽക്കുന്നു. എൻ്റെ അനേകം മക്കളെ തിന്മയുടെയും അങ്കുശമില്ലാത്ത വികാരങ്ങളുടെയും പ്രത്യേകിച്ച് അശുദ്ധ പാപങ്ങളുടെ അടിമയാക്കി തീർന്ന ഭാരമേറിയ നുകമാണ് അത്. നിങ്ങളുടെ ഇടയിൽ ഈ മുറിവ് എത്ര വലുതാണ്! പാപികളുടെയും ദുഷ്ടാത്മാക്കളുടെയും ആഴമേറിയ മുറിവുകളുടെ കാര്യം നിങ്ങൾ വിസ്മരിക്കേണ്ടതിന് നിങ്ങളുടെ പൗരോഹിത്യ ശക്തി അത്രയും പാവപ്പെട്ടവരുടെയും ചൂഷിതരുടെയും മുറിവുകൾ സൗഖ്യമാക്കുവാൻ തിരിച്ചുവിടുന്നു. നോക്കണേ എൻ്റെ എതിരാളിയുടെ നിഗൂഢതന്ത്രം. വിശപ്പ് കൊണ്ട് മരിച്ചുകൊണ്ടിരിക്കുന്ന ആത്മാക്കൾക്ക് ദൈവത്തിൻ്റെ പ്രസാദപരമാകുന്ന ഭക്ഷണം കൊടുക്കുന്നതിനായി പാപികൾക്ക് അനുരഞ്ജനത്തിൻ്റെ കൂദാശ എപ്പോൾ വേണമെങ്കിലും കൊടുക്കുവാൻ നിങ്ങൾ തയ്യാറായിരിക്കൂ. ദൈവകാരുണ്യത്തിൻ്റെ അരുവിയിലേക്ക് മടങ്ങിച്ചെല്ലുവാൻ പാപികളെ സഹായിക്കൂ. ഇത് നിങ്ങൾക്ക് അനുകൂലമായ സമയമാണ്. ഇത് മാനസാന്തരപ്പെട്ട് കർത്താവിങ്കലേക്ക് തിരിയേണ്ട സമയമാണ്. പ്രിയപ്പെട്ട മക്കളെ, നഷ്ടപ്പെട്ടു പോയേക്കാവുന്ന നിരവധി ആത്മാക്കളുടെ രക്ഷയ്ക്ക് നിങ്ങൾ അനുരഞ്ജന കൂദാശ നൽകുവാൻ ആകാംക്ഷയുള്ള പരിപാടികളാൽ ജാഗരൂകരായിരിക്കണം. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്. മനുഷ്യൻ ജീവിക്കുന്നത് അവൻ്റെ ആത്മാവിൻ്റെ വിശപ്പിന് പോഷണമായി സ്വർഗത്തിൽ നിന്ന് വരുന്ന ജീവനുള്ള അപ്പം കൊണ്ട് കൂടിയാണ്. അഹങ്കാരത്തിൻ്റെ ഭീകര അടിമത്വത്തിൽ, നിരങ്കുശമായ അഹംഭാവത്തിൽ, അത്യാഗ്രഹത്തിൽ, വിദ്വേഷത്തിൽ, അക്രമത്തിൽ, വന്ധ്യമായ സ്നേഹത്തിൽ എത്രയോ പേർ ഇന്ന് ജീവിക്കുന്നു.
രക്ഷയിലേക്ക് നയിക്കുന്ന ഏക വഴി സ്നേഹത്തിൻ്റെയും കൂട്ടായ്മയുടെയും മാത്രമാണ്. ഇക്കാരണത്താലാണ് ഈശോ നിങ്ങൾക്കായി വിലമതിക്കാത്ത ദാനമായി ഏറ്റവും പരിശുദ്ധ ദിവ്യകാരുണ്യം സ്ഥാപിച്ചിരിക്കുന്നത്. ഈശോ വിശുദ്ധ കുർബാനയിൽ സന്നിഹിതനായിരിക്കുന്നത് നിങ്ങളുടെ ആത്മീയ ജീവിത ഭോജനമായിട്ടും സ്നേഹിക്കുവാനുള്ള യഥാർത്ഥ കഴിവ് നിങ്ങളിൽ ഉണ്ടാകുന്നതിന് വേണ്ടിയാണ്. ഈശോ ദിവ്യകാരുണ്യത്തിൽ നിങ്ങൾക്കായി സ്വയം നൽകുന്നത് നിങ്ങളിൽ നിങ്ങളോട് കൂടി നിങ്ങൾ വഴിയായി സ്നേഹിക്കുന്നതിനാണ്. ദിവ്യകാരുണ്യ ഈശോ സ്വർഗത്തിൽ നിന്ന് ജീവിക്കുന്ന ജീവനുള്ള അപ്പമാണ്. ഒരുവൻ ഭക്ഷിച്ചു കഴിഞ്ഞാൽ വീണ്ടും വിശക്കാതിരിക്കാനുള്ള ആഹാരം, ഒരിക്കൽ കുടിച്ചു കഴിഞ്ഞാൽ വീണ്ടും ദാഹിക്കാതിരിക്കാനുള്ള ജീവജലം. അവളെ വിഘടിപ്പിച്ച് വേദനിപ്പിക്കുന്ന നിങ്ങളുടെ സഭയ്ക്ക് ഏറെ ഭീഷണിക്ക് വിധേയമായ നിങ്ങളുടെ രോഗിയായ പിതൃഭൂമിക്കും ദിവ്യകാരുണ്യനാഥൻ ഇന്ന് നല്ല ശമരയക്കാരൻ ആകേണ്ടിയിരിക്കുന്നു. ദിവ്യകാരുണ്യ ഈശോയ്ക്ക് നിങ്ങളെല്ലാം സ്നേഹത്തിൻ്റെയും അനുരഞ്ജനത്തിൻ്റെയും പങ്കുവെക്കലിൻ്റെയും സമാധാനത്തിൻ്റെയും കരുണയുടെയും രക്ഷയുടെയും പാതയിലൂടെ നയിക്കേണ്ടിയിരിക്കുന്നു. സൗമ്യനും ഹൃദയത്തിൽ എളിയവനും ഉള്ളവനിൽ നിന്ന് പഠിക്കുക. നിങ്ങളുടെ ആത്മാവിന് ആശ്വാസം ലഭിക്കും. ഇക്കൊല്ലം ബ്രസീൽ അതിൻ്റെ ദിവ്യകാരുണ്യ കോൺഗ്രസ് ആഘോഷിക്കുകയാണ്. നിങ്ങളുടെ സഭയും രാജ്യവും ദിവ്യകാരുണ്യനാഥനോടുള്ള ആഴമായ ഭക്തി ആരാധനയും ദ്യോതിപ്പിക്കുമാറ് സാഷ്ടാംഗ പ്രണാമം ചെയ്യുമാറാകട്ടെ. എഴുന്നള്ളി വരുന്ന യേശുവിന് വേണ്ടി വാതിലുകൾ മറക്കെ തുറന്നിടുവാൻ ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നു. ഞാൻ രണ്ടാമത്തെ ആഗമനത്തിൻ്റെ അമ്മയും പുതിയ യുഗത്തിലേക്ക് തുറന്നിട്ടിരിക്കുന്ന വാതിലുമാണ്. ഈ പുതിയ യുഗം ഈശോയുടെ ദിവ്യകാരുണ്യ വാഴ്ചയുടെ മഹത്തായ വിജയത്തോടൊത്ത് സംഭവിക്കും. ആയതിലേക്ക് പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് സ്നേഹത്തിൻ്റെയും പരിഹാരത്തിൻ്റെയും ഭക്തി പ്രകടനം ഈ അസാധാരണ വർഷം എവിടെയും കൊണ്ടാടുവാൻ ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. നിങ്ങളുടെ ദേവാലയത്തിലെ ഏറ്റവും പരിശുദ്ധ ദിവ്യകാരുണ്യത്തിൻ്റെ പരസ്യ ആരാധനയ്ക്കായി ഭക്തിനിർഭരമായ മണിക്കൂറുകൾ ചെലവഴിക്കുക. നിങ്ങളുടെ പ്രാർത്ഥനയിലും ജീവിതത്തിലും ആരാധനാക്രമങ്ങളിലും പൗരോഹിത്യ സമ്മേളനങ്ങളിലും ദിവ്യകാരുണ്യമായിരിക്കട്ടെ കേന്ദ്രബിന്ദു. അങ്ങനെ വീണ്ടും ഇന്ന് ദിവ്യകാരുണ്യ ഈശോ നിങ്ങളുടെ മനസ്സിൻ്റെ ക്ഷുത്തിനെ അവിടുത്തെ തിരുവചനങ്ങൾ കൊണ്ട് ആത്മാവിൻ്റെ വിശപ്പിനെ കൃപാവരം കൊണ്ടും നിങ്ങളുടെ ഹൃദയങ്ങളുടെ ദാഹത്തെ സ്നേഹം കൊണ്ടും പരിപോഷിപ്പിക്കട്ടെ. ദിവ്യകാരുണ്യ ഈശോയായിരിക്കും നിങ്ങളുടെ ശാരീരികവും മാനസികവും ധാർമ്മികവുമായ എല്ലാവിധ അടിമത്തത്തിൽ നിന്നും യഥാർത്ഥ മോചനത്തിൻ്റെ വലിയ ദാനം നിങ്ങൾക്ക് തരുന്നത്. അങ്ങനെ നിങ്ങളെല്ലാവരും ദൈവത്താൽ സ്നേഹിക്കപ്പെട്ട, സൃഷ്ടിക്കപ്പെട്ട, വീണ്ടെടുക്കപ്പെട്ട, വിശുദ്ധീകരിക്കപ്പെട്ട, രക്ഷിക്കപ്പെട്ട ദൈവമക്കളെ വലിയ ബഹുമാന്യത വിളങ്ങി പ്രകാശിക്കും. ഇപ്പോൾ നിങ്ങളുടെ ഈ സെനക്കിൾ കൂട്ടായ്മയിൽ നിന്ന് പിരിഞ്ഞ് ബ്രസീലിലൊട്ടുക്കും ഈ പുതിയ സുവിശേഷ പ്രഘോഷത്തിൻ്റെ അപ്പസ്തോലന്മാരാവുക. ഞാൻ എൻ്റെ വിലപ്പെട്ട സ്നേഹവുമായി നിങ്ങളെ അനുധാവനം ചെയ്ത് എൻ്റെ അമ്മയ്ക്കടുത്ത അനുഗ്രഹത്തോടുകൂടി നിങ്ങളെ പരിരക്ഷിക്കും.
റൂബിയോ, മാർച്ച് 28, 1991, 444. സ്നേഹത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും പെസഹാ വ്യാഴം. പ്രിയമക്കളെ, ഇന്ന് നിങ്ങളുടെ പെരുന്നാൾ ദിനമാണ്. കാരണം ഇന്നാണ് നിങ്ങളുടെ പൗരോഹിത്യത്തിൻ്റെ ജന്മദിനം. അന്ത്യത്താഴ സമയത്ത് എല്ലാവരും ഇത് വാങ്ങി ഭക്ഷിക്കുവിൻ, ഇതെൻ്റെ ശരീരമാകുന്നു, എല്ലാവരും ഇതിൽ നിന്ന് കുടിക്കുക, ഇതെൻ്റെ രക്തത്തിൻ്റെ കാസയാണ് എന്ന് തിരുവചനങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് ഈശോ പുതിയ ബലി സ്ഥാപിച്ചു. നവീനവും സനാതനവുമായ സഖ്യത്തിൻ്റെ ഉടമ്പടി ഇത് എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ എന്ന് തൻ്റെ അപ്പോസ്തലന്മാരോട് അരുൾ ചെയ്യുക വഴി അവിടുന്ന് പുതിയ പൗരോഹിത്യം സ്ഥാപിക്കുന്നു. ഗുരുപട്ടാഭിഷേകത്തിൻ്റെ ദിനങ്ങളിൽ പൗരോഹിത്യ സ്വഭാവത്തിൻ്റെ മായാത്ത മുദ്രണത്തിൽ നിങ്ങളും പങ്കുചേർന്നുകൊണ്ട് എൻ്റെ പ്രിയ മക്കളെ, നിങ്ങളെല്ലാവരും ക്രിസ്തുവിൻ്റെ പുതിയതും ശാശ്വതവുമായ പൗരോഹിത്യത്തിൻ്റെ ഭാഗവാക്കുകളാകുന്നു. ക്രിസ്തുവിൻ്റെ ദിവ്യബലി ആഘോഷവേളയിൽ നിങ്ങളുടെ മെത്രാൻ്റെ ചുറ്റും നിന്നുകൊണ്ട് നിങ്ങൾ തമ്മിലും നിങ്ങളുടെ മെത്രാന്മാരുമായി യേശുക്രിസ്തുവുമായിട്ടുള്ള ആഴവും ദൃശ്യവുമായ ഐക്യം പ്രകാശനം ചെയ്തുകൊണ്ട് ഇന്ന് നിങ്ങൾ ഈ ദിവ്യദാനം അനുസ്മരിക്കുന്നു. ക്രിസ്തുവിനും സഹോദരന്മാർക്കും വേണ്ടി സദാ സേവനം ചെയ്യുവാനുള്ള പൂർണ്ണ സന്നദ്ധത പുതുക്കി സ്ഥിരപ്പെടുത്തുകയും ചെയ്യുന്നു. ഈ ദിവസം നിങ്ങൾക്ക് യേശുക്രിസ്തുവിലുള്ള പൂർണ്ണവും സമൂലവുമായ സ്നേഹദാനം പുതുക്കുക. അവിടുത്തെ അവർണ്ണനീയമായ പീഡാനുഭവ ധ്യാനത്തിൽ മുഴുകുക. ഗെത്സെമനിയിലേക്കുള്ള അവിടുത്തെ അവാച്യമായ ഹൃദയവ്യഥയുടെ ആഴം മനസ്സിലാക്കുവാൻ അവിടുത്തോടൊത്ത് ഒലിവ് തോട്ടത്തിൽ പ്രവേശിക്കുക. ഈശോ എത്ര ആകാംക്ഷയായിട്ടാണ് ഈ ദിവസത്തിന് വേണ്ടി കാത്തിരുന്നത്. എൻ്റെ പീഡാനുഭവത്തിന് മുൻപായി എൻ്റെ പെസഹ നിങ്ങളോടൊത്ത് ഭക്ഷിക്കുവാൻ ഞാൻ എത്ര അധികമായി ആഗ്രഹിച്ചു. ഇത് സ്നേഹത്തിൻ്റെ പെസഹായാണ്. ഇത് സ്നേഹത്തിൻ്റെ ബലി സ്ഥാപിച്ച പെസഹായാണ്. സ്നേഹകൂദാശയുടെ പെസഹ, സ്നേഹത്തിൻ്റെ പുതിയ പ്രമാണത്തിൻ്റെ, സ്നേഹത്തിൻ്റെ സമ്പൂർണ്ണ പ്രകടനത്തിൻ്റെ സേവനം, സ്നേഹത്തിൻ്റെ പൂർത്തീകരണത്തിനായുള്ള നിങ്ങളുടെ എല്ലാം ഐക്യത്തിനായിട്ടുള്ള ഇത് ദുഃഖത്തിൻ്റെ പെസഹായാണ്. കണ്ടാലും ഈശോ ഒലിവ് തോട്ടത്തിൽ പ്രവേശിച്ച ഉടൻ തന്നെ ആഴമായ മനോദുഃഖത്തിനടിമപ്പെട്ട് ആകെ തളർന്നുപോയി. കളങ്കമില്ലാത്ത ഒരു ബലിവസ്തുവാണ് താൻ എന്ന് അവിടത്തേക്ക് തോന്നി. നിർമ്മലമായ ഒരു കുഞ്ഞാട്, ലോകത്തിൻ്റെ പാപഭാരം മുഴുവൻ വഹിക്കുന്ന ബലിയാട്, ഈ നിമിഷത്തിനുള്ളിൽ തൻ്റെ അപമാനവും വേദനയും നിറഞ്ഞ ഭീകര പീഡനത്തിൻ്റെ വ്യക്തവും വിശദവുമായ ചിത്രം താൻ ദർശിച്ചു. അപ്പോൾ ദൈവപുത്രനായ അവിടുന്ന് ഉള്ളിൻ്റെ ആഴത്തിൽ നിന്ന് ഒരു രോദനം ഉയർന്നു. എത്ര തന്നെ പരമപിതാവിനോട് എന്നെ തന്നെ പരമപിതാവിന് ഭരമേൽപ്പിച്ചു. പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകന്നു പോകട്ടെ.
അവിടുന്ന് നിലത്ത് കമിഴ്ന്നു വീണ് പ്രാർത്ഥിച്ചു. അസഹനീയമായ ദുഃഖത്താൽ വിലപിച്ച് കരഞ്ഞ് തിരുമേനിയാകെ വിറപൂണ്ട് വിയർപ്പ് കണങ്ങൾ ധാരധാരയായി ഒഴുകി. വിയർപ്പ് തുള്ളികൾ രക്തക്കണങ്ങളായി മാറി. സമാശ്വാസത്തിനായി അവിടുന്ന് ആഗ്രഹിച്ചു. തൻ്റെ കൂടെ ഉണ്ടായിരുന്ന 3 ശിഷ്യന്മാരോട്, പത്രോസ്, യാക്കോബ്, യോഹന്നാൻ, അവിടുന്ന് അതാവശ്യപ്പെട്ടു. തീവ്രമായ ഹൃദയവ്യഥയാൽ മർദ്ദിക്കപ്പെട്ട് അവിടുന്ന് 3 പ്രാവശ്യം അവരുടെ അടുത്തുപോയി. 3 വട്ടവും അവർ ഉറങ്ങുന്നതായി കാണപ്പെട്ടു. ശാരീരികമായി ഞാൻ വളരെ അകലെയായിരുന്നെങ്കിലും ഹൃദയത്തിലും ആത്മാവിലും എന്നോടും എപ്പോഴും എൻ്റെ മകനോടൊത്ത് ഉണ്ടായിരിക്കും. അങ്ങനെ ഉത്കടമായ മനോദുഃഖത്തിൻ്റെ നിമിഷങ്ങളിൽ അവിടുത്തെ സഹായിക്കുവാൻ ഈ ലോകത്തുണ്ടായിരുന്ന ഏക ജീവി അവിടുത്തെ അമ്മയായിരുന്നു. എൻ്റെ ആത്മീയവും മാതൃത്വപരവുമായ സഹായത്താൽ സമാശ്വസിപ്പിക്കപ്പെട്ട ഈശോ തന്നെ തന്നെ പിതാവായ ദൈവത്തിന് പൂർണ്ണമായി സമർപ്പിച്ച്, പിതാവേ, എൻ്റെ ഇഷ്ടമല്ല അവിടുത്തെ ഇഷ്ടം നിറവേറട്ടെ. സമാശ്വാസത്തിൻ്റെ കാസയുമായി സ്വർഗപിതാവ് ദൈവദൂതനെ അയക്കുന്നു. ദൈവികമായ സാന്ത്വനം തന്നെ സമീപിക്കുന്ന വഞ്ചകനെ അഭിമുഖീകരിക്കാനുള്ള ധൈര്യം എന്നെ ഒറ്റിക്കൊടുക്കാനിരിക്കുന്നവൻ സമീപിച്ചിരിക്കുന്നു. പ്രിയ മക്കളെ, നിങ്ങളുടെ പൗരോഹിത്യ ജീവിതത്തിൽ നിങ്ങളുടെ ദൈവിക സഹോദരനായ ഈശോയുടെ സ്നേഹത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും വലിയ രഹസ്യങ്ങൾ പുതുക്കേണ്ടതുണ്ട്. നിങ്ങൾക്കും നിങ്ങളെ കാത്തിരിക്കുന്ന പുതിയ യുഗത്തിനും വേണ്ടി ഈ അവസാന കാലഘട്ടത്തിൻ്റെ ഗെത്സമനിയിൽ നിങ്ങളുടെ പൗരോഹിത്യത്തിൻ്റെ ബലിക്കായി പ്രവേശിക്കേണ്ടതുണ്ട്. എത്ര പ്രാവശ്യം ദുഃഖങ്ങളുടെ ഭാരം നിങ്ങളെ ഞെരുക്കുന്നു, തിന്മയുടെ ശക്തികൾ തളർത്തിക്കളയുന്നു, തെറ്റിദ്ധാരണകൾ അപകീർത്തിപ്പെടുത്തുന്നു, എതിർപ്പുകൾ തടസ്സപ്പെടുത്തുന്നു. ഇപ്പോഴാകട്ടെ മനുഷ്യരുടെ പാപങ്ങൾ നിങ്ങളെ തകർക്കുന്നു, ഒറ്റിക്കൊടുക്കൽ തളർത്തിക്കളയുന്നു. പിതാവെ, കഴിയുമെങ്കിൽ ഈ കാസ ഞങ്ങളെ കടന്നു പോകട്ടെ. പ്രിയ കുഞ്ഞുങ്ങളെ, മനുഷ്യരിൽ നിന്നുള്ള സാന്ത്വനങ്ങളോ ബാഹ്യമായ ആശ്വാസങ്ങളോ അന്വേഷിക്കരുത്. സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് നിങ്ങൾക്കായി തയ്യാറാക്കിയിരിക്കുന്ന ആശ്വാസത്തിൻ്റെ കാസ നിങ്ങൾക്ക് തരികയെന്നുള്ളത് നിങ്ങളുടെ സ്വർഗീയ അമ്മയായ എൻ്റെ ജോലിയാണ്. അങ്ങനെ പിതാവിൻ്റെ തിരുമനസ് മാത്രം നിറവേറ്റുന്നതിന് ഞാൻ നിങ്ങളെ സഹായിക്കുന്നു. നിങ്ങളെല്ലാവരെയും ദൈവേഷ്ടത്തിൻ്റെ പാതയിൽ കൂടി നയിക്കുവാൻ വേണ്ടി എൻ്റെ വിമല ഹൃദയത്തിൽ ഭരമേൽപ്പിക്കുന്നു. നിങ്ങളെ പ്രതീക്ഷിച്ചിരിക്കുന്ന പുതിയ യുഗത്തെ കാത്തിരുന്നുകൊണ്ട് ഈ അന്ത്യകാലഘട്ടത്തിൻ്റെ നിങ്ങളുടെ സ്നേഹത്തിൻ്റെയും കഥനത്തിൻ്റെയും പെസഹായ ഗെത്സമനിയിൽ എന്നോടൊത്ത് കഴിയുക. പ്രിയമുള്ളവരെ, ഇന്നത്തെ ഈ വായന അവസാനിക്കുമ്പോൾ പരിശുദ്ധ അമ്മ നമ്മളോട് പറയുന്നത് പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, പരിശുദ്ധ അമ്മ നമ്മളോട് കൂടുതൽ വചനം ആഭിമുഖ്യമുള്ളവരായി, വചനം പഠിക്കുന്നവരായി തീരുവാൻ വേണ്ടി ആവശ്യപ്പെടുകയാണ്. പരിശുദ്ധ അമ്മ നമ്മളോട് പറയുന്ന, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത് എന്ന കർത്താവിൻ്റെ വചനം.
കർത്താവ് പറയുന്നു, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല, കർത്താവിൻ്റെ അടുത്തുനിന്ന് വരുന്ന ദിവ്യവചനങ്ങളുടെ ശക്തി കൊണ്ടുകൂടിയാണ് ജീവിക്കുന്നത്. വചനവും അപ്പമായ ഈശോയെ സ്വീകരിക്കുകയും വഴി ശക്തി പ്രാപിക്കുവാൻ പരിശുദ്ധ അമ്മ നമ്മെ ആഹ്വാനം ചെയ്യുന്നു. അതോടൊപ്പം പരിശുദ്ധ അമ്മ നൽകുന്ന രണ്ടാമത്തെ ഒരു സന്ദേശം, മനുഷ്യരിൽ നിന്നോ ബാഹ്യമായ ആശ്വാസങ്ങളോ സ്വീകരിക്കരുത്. പരിശുദ്ധ അമ്മ നൽകുന്ന ആശ്വാസം സ്വീകരിക്കുക. കർത്താവ് നൽകുന്ന ആശ്വാസം സ്വീകരിക്കുക. അത് വചനം പഠിക്കുകയും ദിവ്യകാരുണ്യ ഈശോയുടെ മുമ്പിൽ സമയം ചെലവഴിക്കുകയും ചെയ്തുകൊണ്ടായിരിക്കട്ടെ. അങ്ങനെ കർത്താവിൻ്റെ നാമത്തിൽ നമുക്ക് മഹത്വം നൽകാം. അവിടുത്തോട് ചേർന്ന് നിന്നുകൊണ്ട് അവിടുത്തെ ശക്തി നമുക്ക് സ്വീകരിക്കാം. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമ്മെ സഹായിക്കട്ടെ. പരിശുദ്ധ ത്രിത്വത്തിൻ്റെ നാമത്തിന് മാത്രം മഹത്വം ഉണ്ടായിരിക്കട്ടെ. യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ നന്ദി. ദൈവമേ സ്തോത്രം, ദൈവമേ ആരാധന, ദൈവമേ നന്ദി. പരിശുദ്ധാത്മാവേ സ്തോത്രം, പരിശുദ്ധാത്മാവേ ആരാധന, പരിശുദ്ധാത്മാവേ നന്ദി. Hallelujah, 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 hallelujah.